വാമെന്ന് പറയുന്നത് അതൊരു പിടിയോളം ഇട്ട് കൊടുക്കണം. അതായത് ഇതിനകത്ത് ഒച്ചോ അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ പൊടിയായിട്ടിടുന്നത് നല്ലതാണ്, ഒച്ചൊക്കെ പോകാനായിട്ട് നല്ലതാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇത് ചിലർ ചരിച്ചൊക്കെ വെക്കാറുണ്ട്. ഹായ് ഫ്രണ്ട്സ്, ഞാൻ deepu ponnappan, welcome to our channel. എന്തുണ്ട് വിശേഷമൊക്കെ? എല്ലാവരുടെയും കൃഷിയെല്ലാം നന്നായിട്ട് നടക്കുന്നുണ്ടല്ലോ അല്ലേ? അപ്പോൾ എല്ലാവരും എപ്പോഴും ചോദിക്കുന്നുണ്ട് pappaya കൃഷിയെക്കുറിച്ചൊരു വീഡിയോ ചെയ്യണമെന്ന്. അപ്പോൾ നമ്മുടെ pappaya ഉണ്ടായിരുന്നത് അത് നശിച്ചുപോയി. അപ്പോൾ നല്ല ഒരെണ്ണം വെക്കാമെന്ന് വെച്ചാൽ അങ്ങനെയാണ് നിങ്ങളുമായിട്ടൊന്ന് അതൊന്ന് ഷെയർ ചെയ്യാമെന്ന് വെച്ചാൽ അതുകൊണ്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങളെ കൃഷിയൊക്കെ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഇത് കൃഷിയൊക്കെ ഇഷ്ടമാവുന്ന കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്തേക്ക്, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുത്തേക്ക്. അവരൊക്കെ ഇതൊക്കെ കണ്ട് ഒന്ന് വീട്ടിലാണെങ്കിലും ഒന്ന് വെക്കട്ടെ. അപ്പോൾ നമ്മളിത് നോക്കുന്നത് ഇതുപോലെ ഒരു ഡ്രമ്മിൽ എങ്ങനെ നമുക്ക് pappaya വെക്കാമെന്നാണ് കേട്ടോ. ഇപ്പം ടൗണിൽ അല്ലെങ്കിൽ ചെറിയ സ്ഥലമൊക്കെ ഉള്ളവരാകുമ്പോഴത്തേക്കും പറമ്പിൽ ചിലപ്പോൾ pappaya നടാൻ പറ്റിയെന്ന് വരില്ല. അപ്പോൾ നമുക്ക് ഒരു ഡ്രമ്മിൽ എങ്ങനെയാണ് നടുന്നത് നോക്കാം. നോക്കിയാൽ ഞാനിവിടെ ഒരു ഒരു ഇരുപത് ഇഞ്ചിൻ്റെ ചെടിച്ചട്ടിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിനകത്താണ് നമ്മളിന്ന് ഈ pappaya നടാൻ പോകുന്നത്. ഇത് കറിയെ കറിക്ക് ഉപയോഗിക്കാം, തോരൻ ഉണ്ടാക്കാൻ ഉപയോഗിക്കാം, അതുപോലെ തന്നെ പഴുത്ത് കഴിഞ്ഞാൽ ഇത് ഫ്രൂട്ടായിട്ട് ഉപയോഗിക്കുകയും ചെയ്യാം. അപ്പം ഇത്തരം കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെ നമുക്ക് ഒരു pappaya ഉണ്ടെങ്കിൽ തന്നെ നമ്മുടെ വീട്ടിൽ എപ്പോഴും കറികൾക്കാണെങ്കിലും എന്തിനും ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഇതെങ്ങനെയാണ് നടുന്നതെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ pappaya വെക്കുന്നതിന് മുമ്പ് കുറച്ച് കാര്യങ്ങൾ ശ്രദ്ധിക്കണം. വേറെ ഒന്നുമല്ല, pappaya വെക്കുന്ന സ്ഥലം നല്ല രീതിയിൽ വെയിൽ കിട്ടുന്ന സ്ഥലമായിരിക്കണം. ഏകദേശം ഒരു ആറ് മുതൽ എട്ട് മണിക്കൂർ വരെയെങ്കിലും നമുക്ക് വെയിൽ കിട്ടുന്ന സ്ഥലത്ത് വേണം pappaya വെക്കാനായിട്ട്. ഇപ്പം ഗ്രോ ബാഗ് അല്ലെങ്കിൽ ചട്ടിയിലൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്തേക്ക് എടുത്ത് മാറ്റാമല്ലോ. ഇനി അഥവാ വെള്ളം നിൽക്കുന്ന സ്ഥലമൊക്കെ ആണെങ്കിൽ നമുക്കിതിനെ എടുത്ത് മാറ്റാനായിട്ട് പറ്റും. പക്ഷേ എൻ്റെ അഭിപ്രായത്തിൽ നമ്മൾ തറയിൽ വെക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നല്ല രീതിയിൽ വളർച്ച ഉണ്ടാകാനായിട്ട് തറയിൽ വെക്കുന്നതാണ് എപ്പോഴും നല്ലത്. അപ്പോൾ നമുക്കത് പറ്റാത്തവർക്കാണ് നമ്മൾ ഗ്രോ ബാഗിൽ അല്ലെങ്കിൽ ഇതുപോലെ വലിയ ചട്ടി വെക്കുന്നത്. ഏകദേശം ഒരു ഇരുപത് ഇഞ്ചെങ്കിലും വ്യാസമുള്ള ചട്ടിയിൽ വെക്കുന്നതാണ് നല്ലത്. തൈ പറിച്ചു നടുന്നതാണ് ഏറ്റവും നല്ലത്. വിത്ത് പാകി കിളിപ്പിച്ചതിന് ശേഷം തൈയായിട്ട് നടുക. അപ്പം ഞാനിതുപോലെ വെച്ചിരിക്കുന്നതാണ്. ഏകദേശം നാൽപ്പത് ദിവസം പ്രായമുള്ള തൈകൾ നടുന്നതാണ് നല്ലത്. ഇത് പക്ഷേ കുറച്ചുകൂടെ വലുതായി പോയി കേട്ടോ. അപ്പം ഒരല്പം താമസിച്ചു പോയതുകൊണ്ടാണ്. ഇതിനകത്ത് രണ്ട് തൈയുണ്ട്. ഞാനിപ്പോൾ വലുത് മാത്രമാണ് വെക്കാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ വെച്ച് കൊടുക്കുന്നതിന് മുമ്പ് നമുക്ക് മണ്ണ് ശരിയാക്കണം. അപ്പോൾ മണ്ണ് ശരിയാക്കാനായിട്ട് നമുക്ക് ചെയ്യേണ്ടതെന്ന് പറയുന്നത്, നമ്മൾ നടുന്നതിന് മുൻപ് ഒരു രണ്ടാഴ്ച മുമ്പെങ്കിലും, അതായത് ഒരു പതിനഞ്ച് ദിവസം മുമ്പെങ്കിലും നമ്മൾ കുമ്മായം ഇട്ട് ട്രീറ്റ് ചെയ്യണം. അപ്പോൾ നല്ല രീതിയിൽ ഏകദേശം ഒരു കിലോ കുമ്മായമെങ്കിലും നമ്മൾ മണ്ണിലാണ് തറയിലാണ് നടുന്നതെങ്കിൽ നമ്മളൊരു കുഴി എടുത്തതിന് ശേഷം ഒരു കിലോ കുമ്മായമെങ്കിലും ഇട്ടതിന് ശേഷം വേണം നടാൻ. ഇനിയിപ്പോൾ ഗ്രോ ബാഗ് അല്ലെങ്കിൽ ഇതുപോലുള്ള ചട്ടിയിലാണ് നടുന്നതെങ്കിൽ നമുക്കൊരു രണ്ട് പിടി അല്ലെ നൂറ് ഗ്രാമെങ്കിലും ഇട്ടൊന്ന് മണ്ണ് ട്രീറ്റ് ചെയ്യണം. എന്നിട്ട് വേണം നടാനായിട്ട്. അതായത് പതിനഞ്ച് ഇരുപത് ദിവസം മുമ്പ് നമ്മൾ ഇതിനകത്ത് കുമ്മായം ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ചതിന് ശേഷം ഇരുപത് ദിവസം കഴിഞ്ഞ് വേണം നടാനായിട്ട്. പിന്നെ നടുന്നതിന് മുമ്പായിട്ട് നമുക്ക് മണ്ണ് റെഡിയാക്കാം. പോട്ടിംഗ് മിക്സിനകത്തേക്ക് ഞാൻ ആദ്യം എടുക്കുന്നത് ചാണകപ്പൊടിയാണ് കേട്ടോ. ഇത് ചാണകപ്പൊടിയാണ്, നല്ല ഭസ്മം പോലുള്ള പൊടിയാണ്. ഇത് കണ്ടോ, ഇത് പൊടിയാണ്. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത് ഞാനിപ്പോൾ ഇതിനകത്ത് പറയുന്ന സാധനങ്ങളെല്ലാം നമ്മുടെ വെബ്സൈറ്റിൽ ഉണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അത് വാങ്ങിക്കാൻ പറ്റും. നാല് കിലോയോളം ചാണകപ്പൊടിയാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത് നമുക്ക് ഇട്ട് കൊടുക്കാം.
അപ്പോൾ ഇതിനെപ്പോഴും നല്ല രീതിയിൽ നമ്മൾ വളം ഇട്ട് കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇപ്പോൾ ചാണകപ്പൊടി ഇട്ടു. ഇനി നമുക്ക് കുറച്ച് വേപ്പിൻ പിണ്ണാക്കും അതുപോലെ തന്നെ കുറച്ച് കൂട്ടുവളം കൂടി ഇട്ട് കൊടുക്കാം. ദേ ഇത് കൂട്ടുവളമാണ് കേട്ടോ. ഈ കൂട്ടുവളത്തിൽ വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി, മീൻ വളം, അതുപോലുള്ള ലെതർ മീൽ എല്ലാം ഉണ്ട്. അപ്പോൾ ഞാൻ ഏകദേശം ഇത് ഒരു അര കിലോയോളം ഞാനിത് ഇട്ട് കൊടുത്തിരിക്കുകയാണ്. പിന്നെ വേണ്ടത് നമ്മുടെ വേപ്പിൻ പിണ്ണാക്ക് പൗഡറാണ്. അതും ഇതും പൗഡറാണ്. ഈ പൗഡറായുള്ള ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മണ്ണിൽ ഇത് പെട്ടെന്ന് അലിഞ്ഞു ചേരാനും നല്ല രീതിയിൽ മണ്ണ് വളം വലിച്ചെടുക്കാനൊക്കെ നല്ലതാണ്. നോക്കിയേ, ഇത് വേപ്പിൻ പിണ്ണാക്ക് പൗഡറാണ് കണ്ടോ, നല്ല പൗഡറാണ്. ഇനി ഇതെല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. ഇപ്പോൾ നമ്മൾ മണ്ണ് നന്നായിട്ട് മിക്സ് ചെയ്തു. ഇനി നമ്മുടെ pappaya യുടെ തൈ നമുക്ക് വെക്കാം. ഇത് റെഡ് ലേഡി pappaya യാണ്. ഇപ്പോൾ റെഡ് ലേഡി pappaya യാണ് ഏകദേശം നല്ല രീതിയിൽ വളരാനും നമുക്ക് നല്ല ടേസ്റ്റിയാണ്. പിള്ളേർ പോലും, അതായത് pappaya ഇഷ്ടമില്ലാത്തവർക്ക് പോലും ഇത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇത് നോക്കിയേ, നല്ല നല്ല തൈയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് അടർത്തി മാറ്റാം. അപ്പോൾ നമുക്കിവിടെ ഒരു ഒരു പിള്ളക്കുഴി എടുക്കണം കേട്ടോ. നമുക്ക് ഈ pappaya വെക്കാനായിട്ട് ഒരു കുഴി എടുത്തിട്ട് വേണം നമുക്ക് നടാനായിട്ട്. അപ്പോൾ ആ കുഴിയിൽ നമ്മൾ കുറച്ച് വാമിട്ട് കൊടുക്കണേ. ഇത് ഇതാണ് വാമെന്ന് പറയുന്നത്. അതൊരു പിടിയോളം ഇട്ട് കൊടുക്കണം. അതായത് ഈ ഏത് ചെടികളുടെയും വേരിൻ്റെ വളർച്ചയ്ക്ക് ഏറ്റവും നല്ലതാണ്. അതുപോലെ തന്നെ വളങ്ങൾ വലിച്ചെടുക്കാനും ഒക്കെ നല്ലതാണ് ഈ വാമെന്ന് പറയുന്നത്. അപ്പോൾ നമ്മളിവിടെ ചെറിയൊരു കുഴിയെടുത്തു. അപ്പോൾ ആ കുഴിയിലേക്ക് വേണം വെച്ച് കൊടുക്കാൻ. ഇത് ചിലർ ചരിച്ചൊക്കെ വെക്കാറുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഡ്രമ്മിലായതുകൊണ്ട് ചരിച്ചൊന്നും വെക്കുന്നില്ല, നേരെ തന്നെയാണ് വെക്കുന്നത്. അതുപോലെ വെക്കുമ്പോൾ ഇത് ഒത്തിരി താത്തി വെക്കരുത്, നമ്മുടെ ഇതിൻ്റെ സമനിരപ്പിന് തന്നെ വെക്കാനും ശ്രമിക്കണം. അപ്പോൾ നമുക്കിനി നല്ല രീതിയിൽ അത് വെച്ചു. അപ്പോൾ ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നോക്കി, ഏകദേശം സെൻട്രലായിട്ട് തന്നെ വെച്ചു. അപ്പോൾ നമുക്കിനി വളമിടാനും ഒക്കെ നല്ലതാണ് ഈ ഒരു രീതി എന്ന് പറയുന്നത്. ഇതിൻ്റെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, നമ്മൾ എല്ലാ മാസവും നമ്മൾ കുറേശ്ശെ വളമിട്ട് കൊടുക്കണം. കാരണം ഡ്രമ്മിലായതുകൊണ്ട് തന്നെ ഇത് പുറത്തുനിന്ന് മറ്റു വളങ്ങളൊന്നും വലിച്ചെടുക്കാൻ പറ്റത്തില്ല. നമ്മൾ കൊടുക്കുന്ന വളങ്ങൾ മാത്രമേ ഇത് വലിച്ചെടുക്കത്തുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല രീതിയിൽ വളം എല്ലാ മാസവും ഇട്ട് കൊടുക്കണം. പിന്നെ സ്യൂഡോമോണാസ് ഉണ്ടെങ്കിൽ അത് എല്ലാ മാസവും ഒന്നിട്ട് കൊടുക്കുന്നത് നല്ലതാണ്. കാരണം വേരിലൂടെയുള്ള ചീലോ അതെല്ലാം ഒഴിവാക്കാനായിട്ട് നല്ലതാണ്. പ്രത്യേകിച്ച് ഡ്രമ്മിലായതുകൊണ്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കരുത്. വെള്ളം കെട്ടി നിന്ന് കഴിഞ്ഞാൽ ഇത് പെട്ടെന്ന് മോശമായി പോകും. അപ്പോൾ അത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഈ പറഞ്ഞതുപോലെ ഒത്തിരി അങ്ങ് വെള്ളം ഒഴിക്കരുത്. നമ്മൾ ഡ്രമ്മിലായതുകൊണ്ട് തന്നെ അനാവശ്യമായ വെള്ളമൊക്കെ വാർന്നു പോകാനുള്ള ഹോളൊക്കെ ഒന്ന് കറക്റ്റ് ചെയ്തിട്ട് വേണം നമ്മൾ ചെയ്യാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് മാത്രം വെള്ളം ഒഴിച്ചാൽ മതി. pappaya യ്ക്ക് എപ്പോഴും വേണ്ട ഒരു സംഭവം എന്ന് പറയുന്നത് കാൽസ്യമാണ് കേട്ടോ. കാൽസ്യം എപ്പോഴും ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കണം. എന്നാൽ മാത്രമേ നല്ല രീതിയിൽ pappaya കായ്ക്കുകയും നല്ല വളർച്ച ഉണ്ടാവുകയും ചെയ്യത്തുള്ളൂ. അപ്പോൾ നമുക്ക് കാൽസ്യം നന്നായിട്ട് കൊടുക്കാൻ പറ്റുന്നത് നമ്മുടെ മുട്ട തോട്ടിൽ നിന്നാണ്. നമുക്ക് പല രീതിയിൽ കൊടുക്കാം. ഒന്നുകിൽ നമുക്ക് കുമ്മ ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ ഡോളോമൈറ്റ് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊക്കെ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങിക്കണം. പക്ഷേ നമ്മുടെ വീട്ടിൽ എല്ലാ എപ്പോഴും ഉണ്ടാകുന്നൊരു സംഭവമാണ് നമ്മുടെ മുട്ടത്തോടെന്ന് പറയുന്നത്. അപ്പോൾ ഈ മുട്ടത്തോട് നമുക്ക് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ കാൽസ്യം ഉണ്ടാകുകയും ചെയ്യും. പിന്നെ കുമ്മായോ അല്ലെങ്കിൽ ഡോളോമൈറ്റൊക്കെയാണ് ഇടുന്നതെങ്കിൽ നമ്മളൊരു പ്രത്യേക കാര്യം ശ്രദ്ധിക്കേണ്ടതെന്ന് പറയുന്നത്, അതിട്ട് പതിനഞ്ച് ദിവസം കഴിഞ്ഞാൽ മാത്രമേ മറ്റ് വളങ്ങളോ അല്ലെങ്കിൽ അതുപോലെയൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. ഇതിനാകുമ്പോൾ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നുമില്ല, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇട്ട് കൊടുക്കാം. അപ്പം എൻ്റെ അഭിപ്രായത്തിൽ ഒരു എല്ലാ പതിനഞ്ച് ദിവസം കൂടുമ്പോഴും കുറച്ച് മുട്ട പൊടിച്ച് നല്ല തോട്, മുട്ടത്തോട് പൊടിച്ച് അത് ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ് കേട്ടോ. ഇത് നമ്മളങ്ങനെ എടുത്ത് വെച്ചിരിക്കുന്ന മുട്ടത്തോടാണ്. അപ്പം മമ്മിയോ വൈഫോ ഒക്കെ ഇതുപോലെ മുട്ട എടുത്ത് കഴിയുമ്പോഴത്തേക്ക് ഇതുപോലെ സൂക്ഷിച്ച് വെക്കാറുണ്ട്. അപ്പോൾ ഞാനത് മിക്സിയിലിട്ട് പൊടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നന്നായിട്ട് പൊടിച്ചെടുക്കണം. ഇതിന് ചെറിയ തരിയൊക്കെ ഉണ്ട്. ഇതിനകത്ത് ഒച്ചോ അതുപോലുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇതുപോലെ ചെറിയ പൊടിയായിട്ട് ഇടുന്നത് നല്ലതാണ്, ഒച്ചൊക്കെ പോകാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇത് എത്ര ഇട്ടാലും കുഴപ്പമില്ല കേട്ടോ, അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടാകത്തില്ല. ഇതിട്ട് കഴിഞ്ഞൊന്ന് വെള്ളം ഒഴിച്ച് കൊടുക്കണമെന്നേ ഉള്ളൂ. അപ്പോൾ ഇത് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം നമ്മൾ ചെടി നടുന്ന സമയത്ത്, അതായത് pappaya നടുന്ന സമയത്ത് നമുക്ക് ഇട്ട് കൊടുക്കാം. അല്ലെങ്കിൽ നമ്മൾ പിന്നെ എപ്പോഴാണെങ്കിലും നമുക്ക് ഒരു പത്ത് പതിനഞ്ച് ദിവസം കഴിയുമ്പോഴും ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ഞാനിപ്പോൾ ഇത് കംപ്ലീറ്റ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഇത് കൂടുതൽ ഇത്രയും തന്നെ ഇട്ട് കൊടുക്കുക, അത് മാറ്റുന്നില്ല. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയും കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ pappaya യ്ക്ക് ആവശ്യമായിട്ടുള്ള കാൽസ്യം നമുക്ക് നമ്മുടെ വീട്ടിലുള്ള മുട്ടത്തോടിൽ നിന്ന് തന്നെ കിട്ടും. pappaya യ്ക്ക് കൂടുതൽ നൈട്രജൻ കൊടുക്കേണ്ട കാര്യമില്ല. കാരണം നൈട്രജൻ കൊടുത്തു കഴിഞ്ഞാൽ പെട്ടെന്നായിരിക്കും ചെടി വളരുന്നത്. അങ്ങനെ ഒത്തിരി വളർന്നു പോയിട്ട് കാര്യമില്ല, നമുക്കിതിന് ചെറുപ്പത്തിൽ തന്നെ കായ്കൾ കിട്ടണം. അപ്പോൾ അതുകൊണ്ട് ഒത്തിരി നൈട്രജൻ വളങ്ങൾ കൊടുക്കണ്ട. ഇപ്പോൾ ചാണകപ്പൊടിയൊക്കെ ആണെങ്കിൽ ഒത്തിരി കൂടുതൽ കൊടുക്കണ്ട, ആദ്യം ഇട്ട് കൊടുക്കുന്നത് മതി. അതൊന്ന് വളർന്ന് കിട്ടാനുള്ള ഇത് മതി. അത് കഴിയുമ്പോഴത്തേക്കും നമുക്ക് എല്ലുപൊടി അതുപോലുള്ള കാര്യങ്ങളിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാം. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ നിങ്ങളുടെ നാട്ടിൽ ഈ pappaya യ്ക്ക് എന്താണ് പേര് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്കണേ. ഞാൻ എൻ്റെ pappaya യുടെ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യം, ഞങ്ങൾ ആലപ്പുഴയിൽ ഈ ഒരു ഏരിയ, ആലപ്പുഴ ടൗണിലെ ഏരിയയിൽ പപ്പരയ്ക്ക എന്നാണ് പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ടായിരിക്കും ഇത് കേൾക്കുന്നത്. എൻ്റെ വീഡിയോ കണ്ടിട്ടുള്ളവർ പലരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങളുടെ നാട്ടിൽ എന്താണ് പറയുന്നതെന്ന് ഒന്ന് കമൻറ്റ് ചെയ്തേക്ക് കേട്ടോ. ഇനി പപ്പരയ്ക്ക എന്ന് കേട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ആലപ്പുഴക്കാരും അതൊന്ന് കമൻറ്റ് ചെയ്തേക്ക്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കണ്ട. അതുപോലെ തന്നെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഷെയർ ചെയ്യണം. അപ്പോൾ ഞാൻ ഇന്ന് കാണിച്ച ഈ വളങ്ങളും കാര്യങ്ങളെല്ലാം നമ്മുടെ വെബ്സൈറ്റിലുണ്ട്. ponnappan ഡോട്ട് ഇൻ എന്നുള്ള വെബ്സൈറ്റിൽ കയറി നിങ്ങൾക്ക് വാങ്ങിക്കാം. അതിനകത്ത് ഫ്രൂട്ട് പ്ലാന്റ്സോ അതുപോലുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതിനകത്ത് കയറി വാങ്ങിക്കാം. അപ്പോൾ നമുക്ക് തൽക്കാലം നിർത്താം. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. നിങ്ങൾ എങ്ങനെയാണ് ചെയ്യുന്നതെന്നുള്ളതൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോയിലൂടെ അടുത്ത ദിവസം വരാം. അതുവരേക്കും ബൈ.